ആ ചേച്ചി എന്തെടുക്കാ അവിടെ? ഏ? ആ ശ്രീമതി, വാ, അങ്ങോട്ട് കേറി വാ. ഇച്ചിരി ചായ കുടിച്ചിട്ട് പോവാ. കൊറേ നാളായില്ലോ കണ്ടിട്ട്. അയ്യോ ചേച്ചി, ഇല്ല, എനിക്ക് എന്റെ ഏട്ടന് വേണ്ടിട്ട് കഴിക്കാനൊക്കെ കൊടുക്കണം. അതുകൊണ്ട് എന്റെ ബർത്ത്ഡേ അറിയിക്കാൻ വേണ്ടിട്ട് വന്നതാണ്. വൈകുന്നേരം പെട്ടെന്ന് വരണേ. ശരിക്കും പറഞ്ഞ ഇന്നാ ചേച്ചിയുടെ ബർത്ത്ഡേ അല്ലേ? ഞാനൊന്നും മേടിച്ചില്ലല്ലോ. ആ ഐഡിയ, ഇന്നെന്റെ ഏട്ടനോട് എന്തെങ്കിലും ചോദിച്ചിട്ട് കാശ് മേടിച്ചിട്ട് എന്തെങ്കിലും പോയി ഉടുപ്പെല്ലാം മേടിച്ചു കൊടുക്കാം. തട്ടിക്കൊണ്ട് പോയ 3 മണിക്കൂർ ഡൽഹി പോലീസിന്റെ മിന്നൽ ചേസിങ്ങോ, മിന്നൽ ചേസിങ്, മിന്നൽ ചേസിങ് രക്ഷപ്പെടുത്തിയ രണ്ട് കുട്ടികളെ എപ്പോഴും രക്ഷിക്കട്ടെ, എപ്പോഴും രക്ഷിക്കട്ടാണല്ലോ പിള്ളേരെ. അടുത്ത ഒരു തട്ടിക്കൊണ്ട് പോയ അല്ലാത്തുള്ള കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയി. ഏട്ടാ, കയ്യിലെ വളയും.
ഏട്ടാ, എന്തുവാ നിനക്ക്? വായിക്കാൻ സമയമില്ല. എന്തുവാ?
അപ്പുറത്തെ വീട്ടുകാരുടെ ആ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് എനിക്ക് ഇച്ചിരി പൈസ ഡ്രസ്സൊക്കെ മേടിക്കാൻ.
ഓ പിന്നെ, ഇവിടെ ഒരു പൈസ വായിക്കാനും പോലും സമ്മതിക്കുന്നില്ല. പോടി, നിനക്ക് ഇവിടെ ഉണ്ടല്ലോ എല്ലാ സാധനങ്ങളും, അത് പോയി കൊടുക്കടി നീ.
അതിന് ഇവിടുത്തെ സാധനങ്ങൾ എന്തിനാ കൊടുക്കുന്നത്? അതൊക്കെ എന്റേതല്ലേ?
എടി, നിനക്ക് വേണ്ടുന്ന സാധനങ്ങളൊന്നും ഉപയോഗിക്കത്തില്ല. ഞാൻ പറയുന്നു, ലിപ്സ്റ്റിക് പോലെ നിനക്ക് വേണം, ഫേസ് വാഷും ആ സ്പ്രേ ഒക്കെ ഞാൻ പിടിച്ചതല്ലേടി. പോയെടുത്തോടി, എനിക്കൊരു പൈസ ഇല്ല, പോയെടുത്തോടി.
ശരി. ഓ, ഈ ഏട്ടൻ എനിക്ക് ഒരു സാധനവും മേടിച്ചു തരത്ത്. എപ്പോ ഉണ്ടെങ്കിലും ഏട്ടൻ ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും മേടിക്കും. എനിക്ക് തുള്ളി പോലും മേടിച്ചു തരത്തില്ല. എന്തൊക്കെ എടുക്കാം? ആ, ഇത് രണ്ടെണ്ണം എടുക്കാം. ഇത് രണ്ടെണ്ണേ ഉള്ളല്ലോ. പാക്ക് ചെയ്ത് ഗിഫ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ, അത് വന്നല്ലോ. ഞാൻ തുറക്കട്ടെ.
ആ, ചേച്ചി.
Happy birthday. Thank you. ഒന്നിന്. വാ. ഇതിട്ടോ. അയ്യോ, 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 ഇട്ടോ. അയ്യോ, ഞാനിടാറില്ല.
ചേച്ചി, ഇട്ടോ ചേച്ചി.
ഇത് ചേച്ചി. അയ്യോ, അയ്യോ, ഇത് അപ്പുറത്ത് ഇട്ടോ. ദേ, ഉമ്മ, അയ്യോ. ആ, ആ.
ഷോ, ഒന്നും എടുക്കുന്നില്ല. ഈശ്വര, ഇത്ര നേരമായി. ശ്ശോ, എനിക്ക് വിശന്നിട്ട് വയ്യ. രാവിലെ വണ്ടി തന്നിട്ടില്ല, ഉച്ചയ്ക്കും തന്നിട്ടില്ല, വൈകിട്ടും തന്നിട്ടില്ല. ഉച്ചയ്ക്ക് പോയ വണ്ടി വന്നിട്ടില്ല, രാത്രി. ശരി, ഞാൻ അവിടെ വീട്ടിൽ പോയിട്ട് വരാം. ശ്രീമതി അവിടെ നോക്കിയുണ്ട് വീട്ടിൽ.
अंगारों का अंबर सा लगता है मेरा सामी। मेरी राहों में फूलों का रास्ता है मेरा सामी।
ദേ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ, പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഇതാണല്ലേ നിന്റെ ബർത്ത്ഡേ പാർട്ടി. അയ്യാ. അയ്യോ.